ഇത് 2017 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റാണ്. VXI ഓപ്ഷനിലാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. 68,550 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ്: നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, ABS ഉണ്ട്, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, LCD display വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ പുതിയതാണ്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 5,40,000 രൂപയാണ്. ഇതിൽ 4,90,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് 2015 മോഡൽ സ്വിഫ്റ്റ് പരിചയപ്പെടാം. ഇത് VXI ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. 77,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇനി ഈ വാഹനത്തിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. പിന്നെ ABS, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, 70 ശതമാനത്തോളമുള്ള condition tyres with alloy wheel, reverse parking sensor, reverse camera, LCD display, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന വില 4,70,000 രൂപയാണ്. ഇതിൽ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 70,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2022 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. VXI ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 37,360 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ്: നാല് ഡോർ പവർ വിൻഡോ വരും, ABS, air bag, remote central lock, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സാണ്, floor mat, reverse parking sensor, 50 ശതമാനത്തോളമുള്ള good condition tyres, mirror indicator, fog lamps ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില 7,05,000 രൂപയാണ്. ഇതിൽ 6,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2018 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. VXI ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 34,600 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഒരു 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ ലഭിക്കും. പിന്നെ നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അതുപോലെ തന്നെ സ്പോയിലർ, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് അടങ്ങിയിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 5,90,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി വരുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസും തരുന്നുണ്ട്. ഇത് 2020 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. LXI ഓപ്ഷനിലാണ് വേരിയൻറ്റ്. പെട്രോൾ എഞ്ചിനാണ്. 69,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, ABS, air bag, അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക്, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, 60 ശതമാനത്തോളമുള്ള condition tyres, reverse parking sensor, fog ലാംപ്സും കാര്യങ്ങളുണ്ട്. ചോദിക്കുന്ന വില 5,50,000 രൂപയാണ്. ഇതിൽ 5 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2021 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. VXI ആണ് വേരിയൻറ്റ്. പെട്രോൾ എഞ്ചിനാണ്. 47,570 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, ABS, air bag, multi function steering, reverse parking sensor, mirror indicator, fog ലാംപ്സും കാര്യങ്ങളുണ്ട്.
ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണ് വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 6,35,000 രൂപയാണ്. ഇതിൽ 5,85,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2019 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. പെട്രോൾ എഞ്ചിനാണ്. 23,800 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. ABS, air bag, remote central lock, power adjustable mirror, multi function steering, അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ്, പുതിയ ടയേഴ്സും കാര്യങ്ങളുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്, മിറർ ഇൻഡിക്കേറ്റർ ഉണ്ട്, ഫോഗ് ലാംപ്സ് ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 6,40,000 രൂപയാണ്. ഇതിൽ 5,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2019 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. LXI base മോഡലാണ് വേരിയന്റ് വരുന്നത്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 42,800 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് door power window, ABS, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ടയേഴ്സാണ് നാലെണ്ണം ഈ വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണെന്ന് പറഞ്ഞു. ചോദിക്കുന്ന വില 5,30,000 രൂപയാണ്. ഇതിൽ 4,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2022 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് VXI ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 25,764 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, floor mat, reverse parking sensor, mirror indicator, 50 ശതമാനത്തോളമുള്ള condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇതിന് ചോദിക്കുന്ന വില 7,20,000 രൂപയാണ്. ഇതിൽ തന്നെ 6,70,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും നിലവിൽ ലഭ്യമാണ്.
ഇത് 2015 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. LXI ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 30,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. രണ്ട് door power window, remote central lock, music system, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, LCD display, പുതിയ ടയേഴ്സ്, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില 4,55,000 രൂപയാണ്. ഇതിൽ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2018 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 68,750 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് വരും, ABS ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, റിമോട്ട് സെൻട്രൽ ലോക്കാണ്, മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. 90 ശതമാനത്തോളം ടയറുകളാണ് നിലവിലുള്ളത്. മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചോദിക്കുന്ന വില 5,90,000 രൂപയാണ്. ഇതിൽ 5,40,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. കൂടാതെ 6 മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഫുൾ ലോണിൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു സ്വിഫ്റ്റ് കാറാണ്. ഇത് 2022 മോഡൽ, LX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 41,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ്: രണ്ട് door power window, ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 6,25,000 രൂപയാണ്. ഇതിൽ തന്നെ നമുക്ക് ഫുൾ ലോൺ അവൈലബിൾ ആണ്. അതായത് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ആദ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഫുൾ ലോൺ കിട്ടും. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്. ഇത് 2013 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റാണ്. VXI variant ആണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. 67,300 കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാല് ഡോർ പവർ വിൻഡോസ് വരും, ABS ഉണ്ട്. അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക്, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സാണ്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, LCD display വരുന്നുണ്ട്. പിന്നെ പുതിയ ടയേഴ്സ് വിത്ത് അലോയ് വീലടക്കം വരുന്ന വാഹനമാണ്. പിന്നെ ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ എന്നിങ്ങനെയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 4,10,000 രൂപയാണ്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ സ്വിഫ്റ്റ് നമുക്ക് സ്വന്തമാക്കാം. ഇത് 2021 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റാണ്. LXI variant, അതായത് ബേസ് മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇത് 47,800 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൽ ABS വരും, എയർ ബാഗ് ഉണ്ടാവും. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്. കണ്ടീഷൻ ടയേഴ്സാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,65,000 രൂപയാണ്. ഇതിൽ 5,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2020 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. LXI ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 46,500 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിൽ രണ്ട് door power window, ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 5,55,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5,15,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് 6 മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2016 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. LXI ആണ് വേരിയൻറ്റ്. ബേസ് മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 47,850 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. രണ്ട് door power window, remote central lock, ABS, floor മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 4,50,000 രൂപയാണ്. ഇതിൽ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2021 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 55,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫീച്ചേഴ്സ്: നാല് ഡോർ പവർ വിൻഡോസ് വരും, ABS, air bag, remote central lock, power adjustable mirror, multi function steering, floor mat, reverse parking sensor, good condition tyres, fog lamps, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില 6,40,000 രൂപയാണ്. ഇതിൽ 6 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് പിന്നെ ഒരു വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്. ഇത് 2022 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. 16,300 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും, ABS, air bag, remote central lock, power adjustable mirror, multi function steering, അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. പുതിയ ടയേഴ്സാണ് നിലവിലുള്ളത്. ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 7,20,000 രൂപയാണ്. ഇതിൽ 6,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് 2010 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 1,31,900 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. നാല് door power windows, music system, വൃത്തിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ 60 ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനവർ ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് 2022 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ്. VX ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 25,764 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ്: നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, floor mat, reverse parking sensor, mirror indicator, 50 ശതമാനത്തോളമുള്ള condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. 45,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.